ChottaMumbai റീ റിലീസ് ചെയ്യണമെന്ന ആവശ്യം ഏറെക്കാലമായി ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പങ്കുവച്ചതിന് ഇപ്പോൾ ഒരു പരിഹാരം ആകുകയാണ്. 18 വർഷങ്ങൾക്ക് ശേഷം ഛോട്ടാ മുംബൈ പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും നിങ്ങൾക്ക് മുൻപിലെത്തുകയാണ്.
ഏറെ കാത്തിരുന്ന ഛോട്ടാ മുംബൈ റീ റിലീസ് പ്രഖ്യാപന വീഡിയോയുമായി മോഹൻലാൽ എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ ഛോട്ടാ മുംബൈ വീണ്ടും റിലീസ് ചെയ്യുവാനുള്ള ആരാധകരുടെ നിരന്തര ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് വീണ്ടും റിലീസ് ചെയ്യുന്നതെന്ന് മോഹൻലാൽ പറയുന്നു. റീമാസ്റ്റർ ചെയ്ത പുതിയ പതിപ്പ് ശരിക്കും മികച്ച തിയേറ്റർ അനുഭവം സമ്മാനിക്കുമെന്നാണ് മോഹൻലാൽ പറയുന്നത്. മോഹൻലാലിനെ നായകനാക്കി 2007-ൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത് പുറത്തെത്തിയ ഛോട്ടാ മുംബൈ എന്ന ചിത്രമാണ് 4K DolbyAtmos സാങ്കേതിക മികവോടെ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഏറെക്കാലമായി മോഹൻലാൽ ആരാധകർ ആവശ്യപ്പെടുന്ന റീ റിലീസുകളിൽ ഒന്നു തന്നെയാണ് ഈ ചിത്രം. ഈ വരുന്ന ജൂൺ 6-നാണ് ഛോട്ടാ മുംബൈ തിയേറ്ററുകളിൽ വീണ്ടും എത്തുന്നത്. രാവിലെ 10 മണിക്ക് ആദ്യ ഷോ നടക്കുമെന്ന് അൻവർ റഷീദും നേരത്തെ അറിയിച്ചിരുന്നു. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ പക്ഷേ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ചിത്രമായിരുന്നു. ബെന്നി പി നായരമ്പലത്തിന്റേതാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും. മോഹൻലാലിനൊപ്പം വലിയൊരു താരനിര അണിനിരുന്ന ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മിക്ക താരങ്ങളും ഇന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. മോഹൻലാൽ തലയെന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡഗാമയായപ്പോൾ നടേശൻ എന്ന പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അന്തരിച്ച നടൻ കലാഭവൻ മണിയായിരുന്നു.